വട്ടവട ഗ്രാമപഞ്ചായത്തിൽ നാളെ കോൺഗ്രസ്ഹർത്താൽ. പഞ്ചായത്തിലെ തകർന്ന റോഡുകൾ നന്നാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. രാവിലെ ആറ് മുതൽ വൈകിട്ട് അഞ്ച് വരെയാണ് ഹർത്താൽ. അവശ്യ സർവീസുകളെ മാത്രം ഹർത്താലിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്.
അതിർത്തി ഗ്രാമമായ വട്ടവടയിൽ തകർന്നു കിടക്കുന്ന റോഡുകളുടെ ടാറിംഗ് ജോലികൾ നടത്തണമെന്ന ആവശ്യം കഴിഞ്ഞ കുറെ കാലങ്ങളായി നിലനിൽക്കുന്നതാണ്. നിർമ്മാണം സംബന്ധിച്ച് ഇടയ്ക്കിടെ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകാറുണ്ടെങ്കിലും മുന്നോട്ടു പോക്കുണ്ടായിട്ടില്ലെന്നാണ് ആക്ഷേപം. ഈ സാഹചര്യത്തിലാണ് റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യമുന്നയിച്ച് കോൺഗ്രസ് നാളെ വട്ടവടയിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. രാവിലെ ആറ് മുതൽ വൈകിട്ട് അഞ്ചു വരെയാണ് ഹർത്താൽ. അവശ്യ സർവീസുകളെ മാത്രം ഹർത്താലിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. വട്ടവട പഞ്ചായത്ത് പരിധിയിൽ വരുന്ന ഒട്ടുമിക്ക ഇടങ്ങളിലേക്കുമുള്ള റോഡുകളും നിർമ്മാണം കാത്തു കിടക്കുകയാണ്. റോഡുകൾ തകർന്നതോടെ ആശുപത്രിയിലേക്കും സ്കൂളിലേക്കും മറ്റിതര ആവശ്യങ്ങൾക്കുമൊക്കെയുള്ള യാത്ര അതീവ ദുഷ്കരമായി കഴിഞ്ഞു. തകർന്നു കിടക്കുന്ന റോഡുകൾ വട്ടവടയുടെ കാർഷിക മേഖലയ്ക്കും വിനോദസഞ്ചാര മേഖലയ്ക്കും വലിയ തിരിച്ചടി സമ്മാനിക്കുന്നുണ്ട്. റോഡ് നിർമ്മാണം ഇനിയും സാധ്യമാക്കിയില്ലെങ്കിൽ ഹർത്താലിന് ശേഷം ശക്തമായ തുടർ പ്രതിഷേധ പരിപാടികളുമായി മുമ്പോട്ടു പോകാനാണ് കോൺഗ്രസ് പ്രാദേശിക നേതൃത്വത്തിന് തീരുമാനം. News bureau, Adimali.